ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് അമ്പത്തി അഞ്ചാമത് കേരള സർക്കാർ നൽകുന്ന കേരള ഫിലിം അവാർഡ് പ്രഖ്യാപിക്കാൻ പോവാണ് പ്രഖ്യാപിക്കാൻ പോവാണ്. അപ്പോൾ അതിനകത്ത് അവസാന റൗണ്ടിൽ അഞ്ച് ആക്ടർമാരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ അഞ്ച് ആക്ടർമാർ ആർക്ക് ആർക്ക് കിട്ടും എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഈ അഞ്ച് സിനിമയും, ഈ അഞ്ച് പേര് അഭിനയിച്ച നാല് സിനിമയും ഞാൻ കണ്ട കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് വിലയിരുത്തിക്കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വെളിയിൽ മഴക്കോളും എല്ലാം ഉണ്ട്, അതിൻ്റെ ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. എല്ലാവരും ഒന്ന് അപ്പം വീഡിയോയ്ക്ക് ചെറിയൊരു ക്ലാരിറ്റി കുറവ് കാണും. അപ്പോൾ എന്തായാലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ അവസാനം വരെ ഒന്ന് കാണുക. നിങ്ങളുടെ കമൻറ്റ് എന്തെന്ന് വെച്ചാൽ അറിയിക്കുക. ഞാനാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഈ കേരള ഫിലിം അവാർഡ് ആദ്യമേ നൽകി തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് തൊട്ടാണ് നൽകി തുടങ്ങുന്നത്. അത് കേരള സർക്കാർ നൽകുന്ന ഒരു അവാർഡാണ്. അപ്പോൾ ആദ്യമേ ആദ്യത്തെ ബെസ്റ്റ് ആക്ടർ എന്ന് പറഞ്ഞാൽ സത്യനാണ്. കടൽപ്പാലം എന്നുള്ള സിനിമയ്ക്കാണ് കൊടുത്തത്. അപ്പോൾ ആദ്യമേ തൊട്ട് ഇപ്പം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അമ്പത്തഞ്ചാമത്തെയാണ് ഫിലിം അവാർഡാണ് നൽകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലില് സെൻസർ ചെയ്ത സിനിമയ്ക്കാണ് കൊടുക്കുന്നത് ഈ ഒരു അവാർഡ്. മറ്റേ ആടുജീവിതം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇറങ്ങിയിട്ടുള്ളതാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് സെൻസർ ചെയ്തെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ വർഷമാണ് ആ അവാർഡ് കൊടുത്തത്. അപ്പോൾ ഈ വർഷത്തെ അവാർഡ് അഞ്ച് വന്നിട്ടുള്ള അവസാനം വന്നിട്ടുള്ള അഞ്ച് ആക്ടർ എന്ന് പറഞ്ഞാൽ മമ്മൂക്ക, ഭ്രമയുഗത്തിനകത്തൂടെയാണ് മമ്മൂക്ക ഇതിനകത്ത് ഇടം പിടിച്ചേക്കുന്നത്. പിന്നെ രണ്ടാമത് വന്നേക്കുന്നത് ലാലേട്ടൻ, മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ഇതിനകത്ത് ഇടം പിടിച്ചേക്കുന്നത്. മൂന്നാമത്തെ എ ആർ എമ്മിനകത്തൂടെ ടൊവിനോ തോമസ് ഇതിനകത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. പിന്നെ കിഷ്കിന്ധ കാണ്ഡത്തിനകത്തൂടെ രണ്ട് പേര്, ഒന്ന് ആസിഫ് അലിയും വിജയരാഘവനും. ഇത്രയും പേരാണ് ഈ ഒരു സിനിമ അവസാനം ഈ അവസാന റൗണ്ടിൽ ഇടം പിടിച്ച ആക്ടർമാർ. അപ്പോൾ ഇത് ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഒരു സിനിമയെ വിശകലനം ചെയ്ത് ഞാൻ പറയാം. ഈ എല്ലാ സിനിമയും ഞാൻ ആദ്യം ആദ്യത്തെ ദിവസം തന്നെ ആ കിഷ്കിന്ധ കാണ്ഡേ ഉള്ളൂ ഞാൻ രണ്ടാമത്തെ ദിവസം പോയി കണ്ട, ബാക്കിയെല്ലാം ഞാൻ ആദ്യത്തെ ദിവസം തന്നെ ആദ്യത്തെ ഷോ പോയി കണ്ട സിനിമയാണ്. അപ്പോൾ ഇത് വിലയിരുത്തിക്കൊണ്ട് ഞാൻ പറയുവാണെങ്കിൽ ആദ്യമേ എടുത്ത് നോക്കുകയാണെങ്കിൽ കിഷ്കിന്ധ കാണ്ഡം, കിഷ്കിന്ധ കാണ്ഡത്തിനകത്തൂടെ രണ്ട് ആക്ടർമാരാണ് വന്നിട്ടുള്ളത്. ഒന്ന് വിജയരാഘവനും ഒന്ന് ആസിഫ് അലിയും. അപ്പോൾ ഈ ദിൽജിത്ത് അയ്യത്താൻ ഡയറക്ഷൻ ചെയ്ത സിനിമയാണ്. ഞാനിത് രണ്ടാമത്തെ ദിവസം എങ്ങാണ്ടാണ് പോയി കണ്ടത്. ആദ്യത്തെ ദിവസം അറിയാലോ ചെറിയ സിനിമയായതുകൊണ്ട് വലിയ ആളില്ലായിരുന്നു. പക്ഷേ പിന്നെ അങ്ങ് കത്തിക്കേറി, പടം അങ്ങ് കത്തിക്കേറിയായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ദിവസം അങ്ങോട്ട് പോയി കണ്ട സിനിമയാണ് കിഷ്കിന്ധ കാണ്ഡം. ഇതിനകത്ത് ആസിഫ് അലി നമുക്ക് അഞ്ചാം അഞ്ച് പേരിൽ നിന്ന് ആസിഫ് അലിയെ ഞാൻ എലിമിനേ എലിമിനേറ്റ് ചെയ്യുക. ആസിഫ് അലി എന്ന് വെച്ചാൽ നല്ല ആക്ടർ, നല്ലോണം ആക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും പേരില്ലയോ, ആരെങ്കിലും ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ട് പേർക്കൊക്കെ കൊടുക്കത്തുള്ളൂ. അപ്പം ആദ്യത്തെ ഇതിൽ നിന്ന് ആസിഫ് അലിയെ ഞാൻ എലിമിനേറ്റ് ചെയ്യുകയാണ്. രണ്ടാമത്തെ പടം എന്ന് പറഞ്ഞാൽ എ ആർ എം അജയൻ്റെ രണ്ടാം മോഷണം, ജിതിൻ രാജ് ഡയറക്ഷൻ ചെയ്ത സിനിമ. ഇതിനകത്ത് ടൊവിനോ മൂന്ന് വ്യത്യസ്ത ഗെറ്റപ്പിൽ വന്ന ഒരു സിനിമയാണ്. ഇതിനകത്തുനിന്ന് അതിനകത്തൊരു മണിയൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ പുള്ളിക്കാരൻ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതിനകത്ത് നോക്കുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ ക്യാരക്ടറിൻ്റെ ആഴം എത്ര ഉണ്ടെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ഞാൻ ടൊവിനെയും എലിമിനേറ്റ് ചെയ്യുന്നു. അഭിനയത്തിൻ്റെ ഇത് വെച്ചാൽ ആരെങ്കിലും ഒരാൾക്ക് കിട്ടത്തുള്ളല്ലോ, ടൊവിനെ എലിമിനേറ്റ് എലിമിനേറ്റ് ചെയ്യുന്നു. ഇനി അടുത്ത വരുന്ന മൂന്ന് ആക്ടർമാർ, അതിൽ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. മലൈക്കോട്ടെ വാലിബൻ ലാലേട്ടൻ അഭിനയിച്ച സിനിമ ഞാൻ ഫസ്റ്റ് ഡേ കണ്ട സിനിമയാണ്. അതിനകത്ത് ലാലേട്ടൻ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് നമ്മുടെ ലാലേട്ടനെയും ലിജോ ജോസ് പെല്ലിശ്ശേരിയും കൂടെ വെച്ച് ചെയ്യുമ്പം കുറേയും കൂടെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ലാലേട്ടന് കൊടുത്ത റോള് ലാലേട്ടൻ നല്ലോണം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ബെസ്റ്റ് ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ ഇതിനെ ഇതിനെ ഞാൻ നല്ല രീതിയിൽ കണക്കാക്കുന്നില്ല. പക്ഷേ വേറെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിനും വേറെ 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 കുറേ മേഖലകളുണ്ടല്ലോ, അതിനെല്ലാം അവാർഡ് ഇതിന് കിട്ടും. അതേപോലെ തന്നെ ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്ന എ ആർ എമ്മിന് എ ആർ എമ്മിൻ്റെ മ്യൂസിക് ഡയറക്ടറിനും ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടും. പിന്നെ കിഷ്കിന്ധ കണ്ടത്തിനകത്തെ സ്ക്രിപ്റ്റ് റൈറ്റിക്ക് അതിനും ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടും. ഇത് എൻ്റെ പ്രഡിക്ഷനാണ്, ഇത് ചിലപ്പം തെറ്റാൻ തെറ്റാതിരിക്കാം. ഇനി അവസാനിക്കുന്ന രണ്ട് ആക്ടർമാരെന്ന് പറഞ്ഞാൽ ഭ്രമയുഗത്തിനകത്തൂടെ, അതായത് രാഹുൽ സദാശിവൻ ഡയറക്ഷൻ ചെയ്ത ഭ്രമയുഗത്തിലെ മമ്മൂക്കയും പിന്നെ വിജയരാഘവനും, കിഷ്കിന്ധ കാണ്ഡത്തിനകത്തെ വിജയരാഘവനും, ദിൽ ദിൽജിത്ത് അയ്യത്താൻ ഡയറക്ഷൻ ചെയ്ത സിനിമ. അപ്പോൾ ഈ ഭ്രമയുഗത്തിനകത്തെ ആർട്ട് വർക്കും ഇത് നല്ല ടെക്നിക്കൽ വശങ്ങളൊക്കെ നല്ല സിനിമയാണ്, ടെക്നിക്കൽ വശങ്ങളൊക്കെ നല്ലതാണ്. പക്ഷേ അതിനകത്ത് ലാ മമ്മൂക്ക നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മമ്മൂക്ക ലാസ്റ്റ് റൗണ്ടിൽ ഇനി എടുക്കാൻ പോകുന്ന രണ്ട് ആക്ടർമാർ മമ്മൂക്കയെ ഞാനൊന്ന് മാറ്റി നിർത്തുക. മമ്മൂക്കയും വിജയരാഘവൻ, അതായത് കിഷ്കിന്ധ കാണ്ഡത്തിനകത്തെ വിജയരാഘവൻ വിജയരാഘവനെ നമ്മൾ മാറ്റി നിർത്തുക. ബാക്കി മൂന്ന് പേര് ഞാൻ എലിമിനേറ്റ് എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് ആർക്ക് കിട്ടും എന്നതാ എന്നതാണ് ഞാൻ പറയുന്നത്. ഇതിനകത്ത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ കൊടുക്കുവാണെങ്കിൽ വിജയരാഘവനെ കൊടുക്കത്തുള്ളൂ. ആ അപ്പുപ്പിള്ള എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്ത വിജയരാഘവനെ ഞാൻ അവാർഡ് കൊടുക്കത്തുള്ളൂ. അപ്പോൾ അവാർഡ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ആ ക്യാരക്ടറിൻ്റെ ഡെപ്ത് ആ സിനിമയ്ക്ക് തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ആ ഒരു മറവി രോഗമുള്ള ക്യാരക്ടർ അത് നല്ല രീതിയിൽ പുള്ളിക്കാരൻ നല്ല രീതിയിൽ അത് ചെയ്തെടുത്തിട്ടുമുണ്ട് ആരാ വിജയരാഘവൻ. അപ്പോൾ ഇത് ഞാൻ കൊടുക്കുവാണെങ്കിൽ വിജയരാഘവനെ കൊടുക്കത്തുള്ളൂ. പക്ഷേ ഇത് കേരളമാണ്, ഇപ്പോൾ കേരളം ഭരിക്കുന്ന ഏത് പാർട്ടിയാണെന്ന് കൂടി ആലോചിക്കണം. പിന്നെ ഓഞ്ഞ ഒരു ചാനൽ കൈരളി, അതിൻ്റെ ഓണർ ആരാണെന്ന് കൂടി ഒന്ന് ആലോചിക്കണം. നെപ്പോട്ടിസം നോക്കണം. അപ്പം കേരള സർക്കാർ ഓൾറെഡി കൊടുക്കുന്നത് മമ്മൂട്ടിക്കായിരിക്കും. അപ്പോൾ ഏഴാമത്തെ അവാർഡാണ് ഏഴാമത്തെ അവാർഡായിരിക്കും മമ്മൂട്ടിക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കുന്നത് ഭ്രമയുഗത്തിനകത്തൂടെ മമ്മൂട്ടി നേടുമെന്നാണ് കേരള സർക്കാർ കൊടുക്കുന്ന അവാർഡ്. ഞാൻ പേഴ്സണലി പറയുന്നത് അപ്പു പിള്ളയായിട്ട് ചെയ്ത വിജയരാഘവന് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത്രയാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. പിന്നെ ഇത് തെറ്റാം തെറ്റാതിരിക്കാം. പിന്നെ ഇതിനകത്ത് മികച്ച പോപ്പുലർ പോപ്പുലറായിട്ടുള്ള സോങ് വൈക്കം വിജയലക്ഷ്മി പാടിയ എ ആർ എമ്മിനകത്ത് സോങ്ങിന് കൊടുക്കും. പുള്ളിക്കാരിക്കും ഒരു അവാർഡ് ഇതിനകത്തുനിന്ന് കിട്ടും. പിന്നെ മികച്ച ഡയറക്ടർക്ക് കൊടുക്കാനുള്ള കൊടുക്കുകയാണെങ്കിൽ അത് ലിജോ ജോസ് പെല്ലിശ്ശേരിക്ക് മലൈക്കോട്ടെ വാലിബന് കൊടുക്കും എന്നാണ് ഞാൻ ഈ ടോട്ടലി ഇത് കരുതുന്നത്. ഇത്രയാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. പക്ഷേ ഇത് തെറ്റാം തെറ്റാതിരിക്കാം. ഞാനൊരു ഞാൻ സിനിമ കണ്ട് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.